Thrissur പാലയൂർ സ്വദേശി ബിനോയ് തോമസിന്റെ വീട്ടിൽ നിന്ന് ഇക്ബാൽ അറയ്ക്കലും നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇക്ബാൽ, വീട്ടുകാരെല്ലാവരും തന്നെ വളരെ വലിയ ദുഃഖത്തിലായിരിക്കും, നാട്ടുകാരും ബന്ധുക്കളും ഒക്കെ അവിടെ ഉണ്ടാവും. ഇന്നിപ്പോൾ എനിക്ക് തോന്നുന്നത് ഉച്ചയോടുകൂടി മൃതദേഹം വീട്ടിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നാണ്. ഇന്ന് തന്നെ സംസ്കാര ചടങ്ങുകൾ ഉണ്ടാകുമോ?
അരുൺകുമാർ, ബിനോയ് തോമസിൻ്റെ ഈ ഒരു വേർപാടിൽ ഈ പാലയൂർ എന്ന് പറയുന്ന ഈ ഒരു ഗ്രാമം മുഴുവൻ വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് ബിനോയ് തോമസിൻ്റെ ഈ വീടിന് മുന്നിലാണ്. ഈ ഒരു വീട് സാക്ഷാത്കരിക്കുക അല്ലെങ്കിൽ വീടെന്ന സ്വപ്നം സാക്ഷാ സാക്ഷാത്കരിക്കണമെന്ന ആ ഒരു ലക്ഷ്യവുമായാണ് ബിനോയ് തോമസ് ഒരാഴ്ചയ്ക്ക് മുമ്പ് കുവൈത്തിലേക്ക് വിമാനം കയറിയത്. പക്ഷേ ഇന്ന് തിരിച്ച് ബിനോയുടെ ചേതനയേറ്റ ശരീരമാണ് ഈ വീട്ടിലേക്ക് അല്പസമയത്തിനകം എത്തുക. ഇന്നലെ വരെ ഈ ചെറിയൊരു സംശയമാണ് കുടുംബത്തിന് ഉണ്ടായിരുന്നത്. കുവൈത്തിൽ ഈ ഒരു അപകടം നടന്ന ഫ്ലാറ്റിൽ ബിനോയും ഉണ്ടായിരുന്നു എന്ന രീതിയിൽ ഇന്നലെ ബന്ധുക്കൾക്കൊരു സംശയം ഉണ്ടാവുകയായിരുന്നു. കാരണം പുലർച്ചെ രണ്ടര വരെ ഭാര്യയുമായി സംസാരിച്ചിരുന്ന ബിനോയ് പിന്നീട് ഓൺലൈനിലൊന്നും ബിനോയെ കണ്ടിരുന്നില്ല. ഇതിനെ തുടർന്നാണ് ബന്ധുക്കൾ നാട്ടിലെ ജനപ്രതിനിധികളുടെ സഹായത്തോടു കൂടി അധികൃതരുമായി ബന്ധപ്പെടുന്നത്. പിന്നീട് നടത്തിയ പരിശോധനയിലാണ് ബിനോയും ഈ അപകടത്തിൽപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഉണ്ട് എന്നൊരു കാര്യം മനസ്സിലായത്. ബിനോയും ഭാര്യയും രണ്ട് മക്കളുമാണ് ഈ പാലയൂരിലുള്ള ഈ വീട്ടിൽ ഉണ്ടായിരുന്നത്. ഇവർ കുറേ കാലങ്ങളായി ഈ പാലയൂർ മേഖലയിൽ തന്നെ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. മാസങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ ദിവസങ്ങൾക്ക് മുമ്പാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ ഒരു രണ്ടര സെൻറ്റിൽ കാണുന്ന ഈ ഒരു വീട് ബിനോയ് നിർമ്മിക്കുന്നത്. അതും ഒരുപാട് ലോണുകളും മറ്റ് ചിട്ടിയുമെല്ലാം കൂടി ഒരുപാട് സാമ്പത്തിക ബാധ്യതകളിലൂടെയാണ് ബിനോയ് ഈ ഒരു വീട് ചെറിയ രീതിയിലെങ്കിലും നടത്തിയെടുത്തത്. പിന്നീട് ഇതൊരു വിപുലീകരിക്കണം എന്നൊരു ആഗ്രഹത്തോടു കൂടിയാണ് ബിനോയ് കുവൈറ്റിലേക്ക് പുറപ്പെട്ടത്. ഇപ്പോൾ സ്ഥലത്തെ ജനപ്രതിനിധി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നിലവിൽ കൊണ്ടുവന്നാൽ ഇവിടെ പൊതുദർശനത്തിനുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്.
ആ നിലവിലിപ്പോൾ ഈ കാണുന്ന സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് മാറ്റിയൊരു പൊതുദർശനം എന്ന് പറയുമ്പോൾ അവരുടെ ഭാര്യയ്ക്കത് ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് ഇവിടെ വീടിനോട് ചേർന്ന് തന്നെ ഒരു പൊതുദർശനം.
എത്ര കാലമായി ബിനോയും കുടുംബം ഇവിടെ?
ബിനോയും കുടുംബം ആറ് വർഷത്തിന് കൂടുതലായിട്ട് നമ്മുടെ നാട്ടിലുണ്ട്. ഇവിടെ വാടകയ്ക്കാണ് താമസിച്ചിരുന്നത്. ഇപ്പോൾ വാടക കൂടുതലും പ്രയാസമൊക്കെ ആയപ്പോൾ അവിടെ നിന്ന് ഒഴിയേണ്ട ഒരു സാഹചര്യം വന്നപ്പോഴാണ് ഇവിടെ അവർ രണ്ടര സെൻറ്റ് സ്ഥലം, അത് ചേച്ചിയുടെ വീടാണ് അതിനോട് ചേർന്നിട്ട് എടുത്തത്. അപ്പോൾ ആ ഒരു സ്ഥലത്തേക്ക് ഒരു ടെമ്പററി വീടെന്നേ പറയാൻ പറ്റുള്ളൂ. അത് പണിത് അതൊരു ലോൺ ശരിയാക്കിയിട്ടാണ്. വേറെയും സാമ്പത്തിക ബാധ്യതകൾ ബിനോയ്ക്കുണ്ട്. അതൊക്കെ കൂടിയാണ് ആളൊരു വീടെന്ന സ്വപ്നത്തിന് വേണ്ടിയിട്ടാണ് ഇവിടുന്ന് കയറിയത്. പക്ഷെ അത് ഇത്തരത്തിൽ നാടിനെയും വീടിനെയും ദുഃഖത്തിലാഴ്ത്തുന്നൊരു യാത്രയായിപ്പോയി.
ഇപ്പോൾ ചിഞ്ചുറാണിയുടെ പ്രതികരണത്തിലേക്ക്.
ഇതാണ് അരുൺകുമാർ, ഒരുപാട്
സുമേഷ് പിള്ളയുടെ വീട്ടിൽ നിന്നാണ് ചിഞ്ചുറാണി പ്രതികരിക്കുന്നത്.
പുലിയൊക്കെയാണ്.
കൊല്ലം.
അപ്പോൾ ഏതായാലും ശരി, അതൊരു അരമണിക്കൂറിനകം അവർ കൺഫർമേഷൻ തരാമെന്നിപ്പോൾ പറഞ്ഞിട്ടുണ്ട് നോർക്ക. അതെ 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 ഇതുവരെ ആയിട്ടില്ല. കാരണം അത് ഇന്നലെ ഒരുപാട് ലാസ്റ്റ് ഒരുപാട് അവസാനമാണ് നമ്മൾ അറിഞ്ഞത് ഇങ്ങനെ ഒരാൾ കൂടെ ഉണ്ട്. അപ്പോൾ ബാക്കിയുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കണം. അത് പൂർത്തീകരിക്കാതെ പെട്ടെന്ന് കൊണ്ടുവരാൻ പറ്റത്തില്ല. പക്ഷെ മറ്റെല്ലാം വളരെ സ്പീഡപ്പ് ചെയ്ത് അവർ ചെയ്തു.
കുടുംബം വളരെ പരിതാപകരമാണ്. വൈഫിന് എനിക്ക് തോന്നുന്നു അസുഖമാണ്. അപ്പം അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് മെഡിക്കൽ കോളേജിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അച്ഛനും വളരെ സീരിയസായി അസുഖമുള്ള ആളാണ്. ആ കുടുംബത്തെ സഹായിക്കണം, ഏതു വിധത്തിലും സഹായിക്കുക. ഗവൺമെൻറ് എന്തായാലും സഹായധനമൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, നോർക്ക പ്രഖ്യാപിച്ചിട്ടുണ്ട്, കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പല വ്യവസായികളും ഇപ്പം നല്ലതുപോലെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഈ അപകടം ഉണ്ടായ സ്ഥാപനം തന്നെ ഇവർക്ക് വേണ്ടുന്ന സഹായം കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉൾക്കൊള്ളാൻ ആ കുടുംബത്തിന് കഴിയുന്നിട്ടുണ്ടോ?
പക്ഷെ ഉൾക്കൊള്ളാൻ
അവരെങ്ങനെയാണ് അവരുടെ ഒരു അവസ്ഥ? മന്ത്രി നേരിട്ട് കണ്ടതാണല്ലോ.
കണ്ട് അവർക്ക് താങ്ങാൻ പറ്റുന്നില്ല. അച്ഛനൊക്കെ ഒട്ടും താങ്ങാൻ പറ്റുന്നില്ല. വൈഫിന് അതിനപ്പുറത്തേക്കാണ്. അതിവിടെ മാത്രമല്ല, എല്ലായിടും അതാണ്. നമുക്കറിയാലോ, ഒരു ജീവൻ നഷ്ടപ്പെട്ടാൽ ഉണ്ടാകുന്ന പ്രശ്നം. അത് സ്വന്തം ഭർത്താവാണെങ്കിൽ, സ്വന്തം മകനാണെങ്കിൽ, അവരുടെ അമ്മയ്ക്കും ഒട്ടും താങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ് നമുക്കിപ്പോൾ കണ്ടപ്പോൾ മനസ്സിലായത്. ഏത് സഹായം കൊടുത്താലും അതൊന്ന് ഒരു ജീവന് പകരമാകില്ല. അതാണ് നമുക്ക് കാണുന്നത്.
ഇപ്പോൾ ചിഞ്ചുറാണിയുടെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്. ആ, സുമേഷ് പിള്ളയുടെ വീട് സന്ദർശിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ചിഞ്ചുറാണി പ്രതികരിച്ചിരിക്കുന്നത്. താങ്ങാനാവാത്ത ദുഃഖവുമായാണ് ബന്ധുക്കൾ അവരുടെ പ്രിയപ്പെട്ടവരുടെ ചേതനയേറ്റ ശരീരത്തിനായി കാത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ Thrissur ഇൽ പാലയൂരിൽ സ്വദേശി ബിനോയ് തോമസിന്റെ വീട്ടിലാണ് ഇക്ബാൽ ഉള്ളത്. അവിടെ നിന്നാണ് നമ്മളിപ്പോൾ ആ, ചിഞ്ചുറാണിയുടെ പ്രതികരണത്തിലേക്ക് പോയത്. ആ, ഇക്ബാൽ, ആ വീട് നമുക്ക് കാണുമ്പോഴറിയാം രണ്ടര സെന്റിലാണ് ഒരു വീട്. ഏഹ്, വീടെന്ന് പറയാനാവില്ല, ഒരു വീട് നിർമ്മിച്ച് തുടങ്ങുന്നതേ ഉള്ളൂ. അതൊന്ന് വിപുലീകരിക്കണം എന്നതാണ് ബിനോയുടെ ആഗ്രഹമായിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആഗ്രഹങ്ങൾ സഫലീകരിക്കാതെയാണ് തിരിച്ചു വരുന്നത്. ആ, വീട്ടിലിപ്പോൾ ആരൊക്കെയാണുള്ളത് ബിനോയുടെ വീട്ടിൽ?
അരുൺകുമാർ, ബിനോയും ഭാര്യയും രണ്ട് മക്കളുമാണ് ഇപ്പോൾ ഈ പാലയൂരിലുള്ള ഈ വീട്ടിൽ ഉണ്ടായിരുന്നത്. അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ രണ്ടര സെൻറ്റ് സ്ഥലം മാത്രമേ ഉള്ളൂ. അവിടെ താത്കാലികമായി ഒരു ഷെഡ് എന്ന കണക്കിലാണ് ഈ ഒരു വീട് ബിനോയ് നിർമ്മിച്ചത്. ആറ് വർഷത്തോളമായി തിരുവല്ല സ്വദേശിയായ ബിനോയ് ഈ പാലയൂർ ഭാഗത്ത് തന്നെ വാടക വീടുകളിൽ മാറി മാറി താമസിക്കുകയായിരുന്നു. പിന്നീടാണ് ചില കാരണങ്ങൾ കൊണ്ട് ഇത്തരത്തിലൊരു വീട് സ്വന്തമായി നിർമ്മിക്കണം എന്ന ആഗ്രഹത്തിലേക്ക് എത്തിയത്. ഇതിനായി ഒരുപാട് ലോണുകളും ചിട്ടിയും ഉൾപ്പെടെ എടുത്താണ് ബിനോയ് ഈ ചെറിയ രീതിയിലെങ്കിലും ഈ വീട് ഇത്തരത്തിൽ എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചത്. ഒരുപാട് സാമ്പത്തിക പ്രയാസങ്ങൾ ബിനോയ്ക്ക് ഇതിൻ്റെ ഭാഗമായി ഉണ്ടായിരുന്നു. ഏതായാലും ഇതെല്ലാം വീട്ടണം എന്നൊരു ആഗ്രഹത്തോടു കൂടിയാണ് ബിനോയ് കടൽ കടക്കാൻ തീരുമാനിച്ചത്. നേരത്തെ പാവറട്ടിയിലുള്ള ആശാ ഫുഡ്വെയർ എന്ന് പറയുന്ന സ്ഥാപനത്തിലെ സെയിൽസ്മാൻ ആയിരുന്നു ബിനോയ്. ഇവിടെ നിന്ന് ഈ കുടുംബത്തിൻ്റെ ഒരു മെച്ചപ്പെട്ട ജീവിതത്തിലേക്ക് കുടുംബത്തെ എത്തിക്കണം എന്നൊരു ആഗ്രഹവുമായി ബിനോയ് കടൽ കടക്കുകയായിരുന്നു. ബിനോയുടെ ബന്ധുക്കൾ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. എന്നാണ് ശരിക്കും ബിനോയ് ഗൾഫിലേക്ക് പോകുന്നത്?
ബുധനാഴ്ച, കഴിഞ്ഞ ബുധനാഴ്ച ഈ പോയത്.
ഒരു ഏകദേശം എട്ട് പത്ത് ദിവസമൊക്കെ ആയിട്ടുണ്ടാവും. ഇപ്പോൾ ഈ അതിന് ശേഷം ഞങ്ങളായിട്ട് ബന്ധപ്പെടാറുണ്ട്. കുഴപ്പമില്ല, ജോലി നല്ല ജോലിയാണ്, കുഴപ്പമില്ല, എല്ലാ കാര്യങ്ങളുണ്ട്, താമസിക്കാനൊക്കെ റൂമുണ്ട്, ഭക്ഷണം എല്ലാ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടുണ്ട്. നല്ല സമീ സമീപനത്തോടു കൂടിയിട്ടാണ് സംസാരിച്ചത്, സന്തോഷത്തോടു കൂടിയിട്ടാണ് സംസാരിച്ചത്.
ഈ ഒരു വീടിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കണം എന്നായിരുന്നു ബിനോയിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
ആഗ്രഹം സ്വന്തമായിട്ടൊരു വീടില്ല അവന്. അപ്പോൾ കുട്ടീനെ അവരെ നല്ല രീതിയിൽ എത്തിക്കണം. ഒരു നിമിഷം പോലും കുട്ടീനെ പിരിഞ്ഞിരിക്കാൻ താല്പര്യമില്ല, കാണാണ്ടിരിക്കാൻ പറ്റില്ല അവനെ.
അരുൺകുമാർ, അവരുടെ ഈ ഒരു തേങ്ങലിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ അധികം നമുക്ക് ആർക്കും സാധിക്കാത്തൊരവസ്ഥയാണ് ഇവിടെ പാലയൂരിൽ ഉണ്ടാകുന്നത്.
ശരിയാണ്. ആ, ആ, വല്ലാതെ ഉള്ളിലേക്കുന്ന പ്രതികരണങ്ങളും ഉള്ളിലേക്കുന്ന ആ, നിമിഷങ്ങളുമാണ് എന്നറിയാം.
കാരണം ബിനോയ് ബന്ധുക്കളുമായും ഈ നാട്ടുകാരുമായെല്ലാം വലിയ അടുപ്പം സൂക്ഷിച്ചിരുന്നു.
ഇത് കേരളം മുഴുവൻ ഏറ്റെടുത്തിരിക്കുന്നൊരു വേദനയാണ്.
ആറ് വർഷത്തോളമാണ് പാലയൂരിൽ ബിനോയ് പല ഭാഗത്ത്.
ആ തീപ്പൊള്ളലിൻ്റെ വേദനയും നീറ്റലും കേരളം ഇനിയും ആ, മറന്നിട്ടില്ല.